ഇന്ന് എന്ത് മഴയല്ലേ? ഇന്നലെയൊക്കെ എന്ത് നല്ല കാലാവസ്ഥയായിരുന്നു, വെയിലും ഒക്കെ ആയിട്ട്.
കാലാവസ്ഥയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കാലം തെറ്റിപ്പോയില്ലേ? കാലം തെറ്റിയപ്പോ എല്ലാം കൊന്ന പോക്കണ കണ്ടില്ലേ? എല്ലാം ഒന്നിനും വ്യവസ്ഥതയില്ല. കാരണം മനുഷ്യൻ തന്നെയാണ് ഉത്തരവാദി.
പണ്ടൊക്കെന്ന് പറഞ്ഞാ ഓരോ മാസത്തിനനുസരിച്ച് മഴയ്ക്ക് ഓരോ ഇത് അല്ലേ, കാലാവസ്ഥക്കനുസരിച്ച്.
കൃത്യമായ കാലാവസ്ഥയായിരുന്നു പണ്ട്. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, ഇങ്ങനെ ഓരോ കൃത്യമായിട്ടായിരുന്നു മലയാള മാസങ്ങളൊക്കെ. ഇതൊക്കെ മാറി.
പണ്ടത്തെ ഈ രസകരമായ, പണ്ടൊക്കെ രസമല്ലായിരുന്നോ കാലഘട്ടമൊക്കെ, ജീവിതമൊക്കെ? അന്നൊക്കെയുള്ള ഭയങ്കര രസമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടോ?
പഴയ കാലം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെറുവട്ടൂർ ഹൈക്കോർട്ട് കവലയിലൊക്കെ ജീവിച്ചു വന്നത്.
ആരാ ഹൈക്കോർട്ട് കവലാന്ന് പറഞ്ഞ?
അന്ന് ഹൈക്കോടതി കേരളത്തിൽ ഓർമ്മ ഉണ്ടെങ്കിലും ഞങ്ങളുടെ കവലയ്ക്ക് ഹൈക്കോർട്ട് കവല എന്നാണ് പറഞ്ഞത്.
അത് ശരി. ആ.
ചെറുവട്ടൂർ ഹൈക്കോർട്ട് കവല എന്നാ ഇന്നും അറിയപ്പെടുന്നത്. കാരണം അഡ്രസ്സ് വരെ അങ്ങനെ എഴുതിയാൽ കിട്ടും.
ആ. ആ.
കാരണം എന്ന് വെച്ചാൽ അന്ന് ഈ പണ്ട് നാട്ടുപ്രമാണിമാരും മധ്യസ്ഥന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയല്ല, ചെറുവട്ടൂർ കവലയിൽ 3 ബെഞ്ചുണ്ട്.
ഉം.
ഈ കോടതിയിലെ സിംഗിൾ ബെഞ്ചെന്ന് പറഞ്ഞാൽ 3 ബെഞ്ചുണ്ട്.
അത് ശരി. ആ. ആ.
ഒന്ന് ബാർബർ രാമകൃഷ്ണന്റെ ബെഞ്ച്, ഒന്ന് കാവട്ട് കുഞ്ഞാമുത്തപ്പയുടെ ബെഞ്ച്, മൂന്നാമത്തെ ബെഞ്ച് കോയാന്റെ ബെഞ്ച്.
ഉം. ഉം. ഉം.
ആ കോയാന്റെ ബെഞ്ച്.
ഉം.
ഇതിനൊക്കെ രാഷ്ട്രീയ നയങ്ങളുമുണ്ട്.
അത് ശരി. ആ.
പിന്നെ ഏറ്റവും വലിയ മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ കാവാട്ട് മൈദ മുത്താപ്പയാണ്.
ആ.
അങ്ങനെ ഒരു 3-4 ബെഞ്ചുകളുണ്ട്. അപ്പോൾ സിംഗിൾ ബെഞ്ച്, മറ്റു ബെഞ്ച്, അങ്ങനെ കോടതിയിൽ പറഞ്ഞ പോലെ ബെഞ്ചുകളൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെയാണ് ഹൈക്കോർട്ട് കവല എന്ന് പറഞ്ഞത്. കാരണം അവിടെ ഈ ബെഞ്ചുകളിൽ തീരാത്ത മധ്യസ്ഥ പ്രശ്നങ്ങളൊന്നുമില്ല.
പണ്ട് അങ്ങനെയാണല്ലോ, പണ്ട് കസേരയല്ലല്ലോ ബെഞ്ചാണല്ലോ.
എന്റെ അനുഭവം ബെഞ്ചാണ്, പണ്ട് ബെഞ്ചാണ്. അപ്പൊ അങ്ങനെയാണ് ബെഞ്ചെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ ഈ കവലയുടെ നടുക്കായിട്ടൊരു ആലയുണ്ട്, കൊല്ലം ശങ്കരൻ്റെ ആലയുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ അന്ന് ആകെ ഒരു ബസ്സാണ് ആദ്യ കാലത്തുള്ളത്, VPHR.
ആ. അത് ശരി. ആ.
VPHR എന്ന് പറഞ്ഞ ബസ് മൂക്കൊക്കെ ഒന്നൊരു ബസ് വെച്ച് ബസ്.
ആ.
അത് ഒരു 9 മണിക്ക് കോതമംഗലത്തേക്ക് പോണത് രാവിലെ.
ഉം.
അപ്പൊ ഈ കൊല്ലം ശങ്കരൻ ചേട്ടൻ കരി മേടിക്കാൻ പോണത് ഈ ബസ്സിനാണ്.
അത് ശരി. ആ.
അപ്പൊ പുള്ളി ആലയുടെ മുമ്പിൽ അന്ന് മധുരമൊന്നുമില്ല കേട്ടോ, അന്ന് കറന്നുമില്ലാത്ത കാലഘട്ടമല്ലേ.
ഉം.
ഈ ഇല്ലിമുള്ളി കൊണ്ട് വെയിലിട്ടേക്കണ്ട ആലയുടെ മുമ്പിൽ.
ഉം.
പുള്ളി ഒരു ഷർട്ടുള്ളൂ. പുള്ളി ഷർട്ട് ഇടുന്നത് കോതമംഗലത്തിന് വേണ്ടി മാത്രമാണ്. അപ്പൊ പുള്ളി ഷർട്ട് എന്നും അലക്കിയിട്ട് ഈ ഇല്ലിമുള്ളിന്റെ വെയിൽ കൊണ്ടിടും.
ഉം. ഉം.
VPHR വന്ന് നിർത്തി ഓണടിക്കുമ്പോഴത്തേക്കും പുള്ളി കൈയും കാലും കഴിയുമ്പോഴത്തേക്കും ഓണടി കൊടുക്കും.
ഉം.
പുള്ളി എന്നും ഉണ്ടെന്നറിയാലോ. അപ്പൊ പുള്ളി ഷർട്ട് തെടുക്കുമ്പോൾ ഈ മുള്ള് കൊളത്തി പിടിക്കും.
ഉം. ആ.
പിന്നെ മുള്ളൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് പിന്നെ പുള്ളി ഒരു തോളത്തിട്ടോണ്ട്, അത് ഷർട്ട് ഇടൂല, അത് തോളത്തിട്ടോണ്ട് കയറി പോകും.
ആ.
ഈ ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇപ്പോഴും ഞാൻ ഓർക്കുക.
ആ.
പിന്നെ ഒരു കാഴ്ച രസകരമായ രസം എന്ന് പറഞ്ഞ സംഭവം, ഈ കോയാനും ബീഡിയറപ്പാണ് ആ കോയയുടെ മൂലയിലാണ്.
അത് ശരി. ആ. ഉം.
അപ്പൊ എല്ലാ ബസ്സുകളും പെരുമ്പാവൂർക്കുള്ളതും മാഷേക്കുള്ള അവിടെ തിരിച്ചിട്ട് തിരിച്ച് പോണത്.
ഉം.
അപ്പോൾ ഓരോ ബസ് വരുമ്പോഴും കോയാനോട് ചോദിക്കും ആൾക്കാർ, കോയാനെ മൂവാറ്റുപുഴയ്ക്ക് വണ്ടി പോയടാ, അത് പോയേക്കാം.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ രാവിലെ ഓരോ കോയാനെടുത്ത് ബസ്സിന് സമയം ചോദിക്കും.
ഉം.
ഒരു ദിവസം കോയാനും നല്ല മൂഡിലല്ല. അപ്പൊ പുള്ളിയോട് ചോദിച്ചു, ഒരു ഇക്ക വന്ന് ചോദിച്ചു, കോയാന് മൂവാറ്റുപുഴയ്ക്ക് വണ്ടി പോയടാ, ആ പോയിക്കാം.
ഉം. ഉം.
എപ്പോഴാ പോയെ? അതായത് എപ്പോഴാണ് പോയത് ഞാൻ പറഞ്ഞിട്ട് എത്തിപ്പിടിക്കാനാണെന്ന് ചോദിച്ചു.
<laughs>
പോയ വണ്ടി എപ്പോഴാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ.
ഞാൻ നേരം വെളുത്തോണ്ടിരിക്കുന്ന എല്ലാം അങ്ങനെ ഇരിക്കുന്ന പറഞ്ഞ് ലഹളായി രാശി പിടിച്ച് മറിഞ്ഞ് മുറോട്ടൊക്കെ എടുത്ത് എറിഞ്ഞു.
ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഇങ്ങനെ ബാല്യകാലത്ത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ നമ്മളൊന്ന് പുസ്തക രൂപത്തിലേക്ക് എഴുതിയൊക്കെ വെക്കുവാണെങ്കിലുണ്ടല്ലോ, അത് കഴിവുള്ളവർക്ക് എഴുതാനൊക്കെ അറിയാം. പക്ഷെ നമുക്കത് അറിയില്ലല്ലോ. പക്ഷെ നമ്മളുടെ ആ ഓർമ്മകളും ആ രീതി ജീവിത രീതിയൊന്നും ഇപ്പം നമുക്ക് കിട്ടില്ല. ഇന്നുള്ള കുട്ടികൾക്കൊന്നും അങ്ങനത്തെ ഓർമ്മിക്കാനൊന്നുമില്ല. കാരണം കാലഘട്ടം
അന്നൊക്കെയെന്ന് പറഞ്ഞാ വീട്ടിൽ നിന്നല്ല ചായ കുടിക്കല്, കടയിൽ പോയി ചായ കുടിക്കും.
അന്ന്
അതെന്നാന്ന് വെച്ചാ വീട്ടിലില്ലാത്തോണ്ടല്ല, പശുവും ഒക്കെ കറവയൊക്കെ കാണും,
എല്ലാം അതൊക്കെ വല്ലാത്ത അന്ന് പശുവും പാലും എരുമങ്ങളും കന്നുകാലികളും മറ്റു കൃഷിയൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ടാവും. പക്ഷെ പോയി അവിടെ പോയിരുന്ന് ഈ ആൾക്കാരുമായിട്ട് വർത്താനം പറയാൻ വേണ്ടി.
പക്ഷെ അവിടെയാണ് എന്നാ ഒരു തൊഴിൽ വേണമെന്നോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വല്ലാത്തൊരു സംഘവും വല്ലാത്തൊരു ആത്മമിത്രങ്ങളായിരുന്നു. അപ്പുറത്തോട്ട് പേരുണ്ട്.
ഒന്നാമത് വീടുകളിലൊക്കെ കൊയ്ത്ത് പെരിയുണ്ട്, ആവശ്യത്തിന് അരിയുണ്ട്, നെല്ലുണ്ട്.
പിന്നെ അന്ന് 16 ഏക്കർ നെൽകൃഷി, അല്ല 16 ഏക്കർ കൃഷിയാണ് എൻ്റെ വീട്ടിൽ.
ആ
അങ്ങനെ ഓരോ കുടുംബങ്ങളിലും ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്. ഇന്നത്തെ കൂട്ട് 5 സെന്റ്
ഉം. അപ്പൊ പിള്ളേർക്ക് ഒരു തൊഴിൽ മേടിക്കണമെന്നോ അതൊന്നുമില്ല. കാരണം വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ആഹാരം കിട്ടുന്നുണ്ടല്ലോ.
ആ ആഹാരത്തിന് വിഷമമില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇനി അങ്ങനത്തെ ഒരു കാലഘട്ടം കിട്ടില്ല.
ഉം.
കാരണം എല്ലാം ആധുനികതയിലേക്ക് എത്തിപ്പോയല്ലോ. അപ്പൊ നമ്മൾ കൂടുതൽ ആധുനികതയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കത് മാറ്റങ്ങൾ വന്നു.
ഉം.
മനുഷ്യൻ മാറ്റം വന്നു, മനുഷ്യൻ മനുഷ്യനെ അറിയാണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു പെട്ടു.
എല്ലാ തരം യന്ത്രങ്ങളും വന്നപ്പോ സമയം തികയണില്ല.
യന്ത്രങ്ങളും നമുക്ക് എളുപ്പം വന്നപ്പോൾ നമുക്ക് ഒന്നിനും സമയം.
പണ്ടൊക്കെ എന്തോരം സമയമുള്ള പോലെ തോന്നും.
പക്ഷെ കാര്യമുണ്ട്,
അത് തന്നെയാണോ ഒരു വീട്ടില് എത്ര പേരാ ഒരു ദിവസം വരണത്, പണിക്കാരായിട്ടും അല്ലാത്തവരായിട്ടും.
നമ്മൾ
ചായ എടുക്കാനാ നേരം ഉണ്ടാവുള്ളൂ.
അയൽവക്കത്ത് വീടുകളിലേക്ക് എത്ര പേരെ വൈകുന്നേരം ആവത്ത് വന്നിരുന്ന് മുറുക്കാൻ ചതച്ച് മുറുക്കി വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് ആ നടുമുറ്റം നടുവട്ടം എന്നൊക്കെ പറഞ്ഞ അന്നത്തെ ഒരുപാട് പഴഞ്ചൊല്ലുകളുണ്ട്.
ആ
ആ തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും ആരും തമ്മിലുണ്ടോ? ആരുമില്ല.
അതുപോലെ അന്ന് ഒരു വീട്ടിലൊരു സാധനം ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് മേടിക്കും. അളന്നാ മേടിക്കണ അരിയൊക്കെ.
അതിനേക്കാൾ ഏറ്റവും രസകരമായിട്ടുള്ള എൻ്റെ ഓർമ്മയിലുണ്ട് തീ രാവിലെ തീക്ക് വന്നത്.
അത് ശരി.
അന്ന് തീ ചാരം മൂടിയിടും, ചാരം മൂടി തീ ഇട്ടേക്കും ചെറിയ കനല്.
ആ ആ
എന്നിട്ട് രാവിലെ ഉമ്മയൊക്കെ തീക്ക് വരുമ്പോഴത്തേക്കും അയൽവക്കത്തെ ഇത്തായൊക്കെ വരുമ്പോൾ ഇത് ഊതി ഊതി ഊതിയിട്ട് ഒരു ചകിരിയിലേക്ക് ഇട്ടിട്ട് ആ ചകിരിയിലേക്ക് ഊതുമ്പോൾ ചകിരി തീ പിടിക്കുമല്ലോ.
അത് ശരി, അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ തീ കൊടുത്തു പറഞ്ഞ ആ ഒരു കാലഘട്ടം എൻ്റെ ബാല്യത്തിലുണ്ട്. അതൊക്കെ ഒന്നും നമുക്കിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീ വായപ്പ് മേടിക്കണല്ലേ?
തീ വായക്കുന്ന
അതിനകത്ത് തീപ്പെട്ടിയും ലാമ്പൊന്നും അന്നില്ലല്ലോ.
ഒന്നുമില്ല. തീപ്പെട്ടിയൊക്കെ അതിനുശേഷം എത്രയോ കഴിഞ്ഞാ വന്നത്. അന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ
എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വീട്ടിലല്ലെങ്കിൽ തീ കത്തിച്ചിട്ടുണ്ടാവും, ആ തീ ഉണ്ടായിരിക്കും.
മിക്ക വീടുകളിലും ഈ അല്ലെന്നേ വീടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട് എൻ്റെ ഓർമ്മയിൽ ഓട് തന്നെയാണ്.
വീടുകളിലപ്പൊ കത്തിക്കണ തീ കെടുത്തൂല, അത് പിറ്റേ ദിവസത്തേക്ക്.
അപ്പൊ ഈ തീക്ക് വന്ന വീട് പറഞ്ഞാൽ വൈക്കോല് മേഞ്ഞ വീട്.
ഉം.
അതുകൊണ്ട് അവർ രാത്രി തീ കിടത്തിയിടും.
ആ ഓ
കാരണം എന്തെങ്കിലും കാരണവശാൽ തീ പൊരി പറന്ന് തീ പിടിക്കരുത്, അതുകൊണ്ട് തീ കിടത്തി കളയണതാണ്.
അതെ. ആ.
ഓട് മേഞ്ഞ വീടുകളിൽ അങ്ങനെ തീ പിടിക്കില്ലല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് തീ ഉണ്ടാവും. ആ ഒരു അനുഭവം.
പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് നോക്കുമ്പോഴേ തീ ആളുമായിരിക്കും. കാരണം അന്നൊക്കെ ഓലപ്പരയൊക്കെയല്ലേ.
എത്രയോ എത്രയോ പെരകളൊക്കെ തന്നെ ഓലപ്പെര.
അത് തന്നെയല്ല, ഈ ഓട് മേഞ്ഞ വീടാണെങ്കിലും കത്ത് പിടിക്കുന്ന സന്ദർഭങ്ങളൊക്കെ അന്ന്.
പക്ഷെ ആ വൈക്കോല് മേഞ്ഞ പെരകളും ആ വൈക്കോല് മേയണ രീതിയും വൈക്കോല് പെരമേച്ചലിനുള്ള അംഗങ്ങളും പെരമേച്ചലിന് തലേ ദിവസം വള്ളി പിരിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്.
ആ.
കൃഷി വീട്ടിലൊക്കെ അന്ന് തണ്ടിക അന്ന് വൈക്കോല് മേഞ്ഞ പെരയാ, വൈക്കോല് വയ്ക്കണ പെര.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ മേയാനായിട്ട് വള്ളി പിരിക്കും, വൈക്കോലോട് തന്നെ വള്ളി പിരിച്ച് പെണ്ണുങ്ങളൊക്കെ കൂടിയിട്ട്.
അത് ശരി. ഉം.
അതൊന്നും നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല ആ ഒരു അനുഭവമൊക്കെ. അതുപോലെ കാളത്തിലാവ്, ഈ പുല്ല് വാറ്റണ വാറ്റുവര, അതിനകത്ത് കപ്പ ചുട്ടുന്ന രീതി, ഇതൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് ദിവസം നമുക്ക് പറയാം.
ഉം.
ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞപ്പോൾ ആ ഒരു വലിയ
അല്ല, ഞാനിങ്ങനെ ഈ മഴയൊക്കെ പെയ്തപ്പോഴൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു ഇങ്ങനെ പണ്ടത്തെ ഒരു കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നിരിക്കാന്നൊക്കെ.
ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നു അന്നൊക്കെ. അന്ന് വേറെ ഒന്നും ചിന്തിക്കാനില്ല.
ഉം.
ഇന്ന് എല്ലാവർക്കും മൊബൈൽ നോക്കി ആരെങ്കിലും മനുഷ്യനായിട്ട് ബന്ധമുണ്ടോ? പരസ്പരം ആരും ആരുടെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. അവനവന്റെ കാര്യം എല്ലാം മൊബൈലുകൾ കിട്ടുവാണല്ലോ. കുടുംബ ബന്ധങ്ങൾ മുഴുവൻ മൊബൈലുകളെയാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് വേറെ ആരുമായിട്ട് കണക്ഷൻ ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഈ നാട്ടുവർത്തമാനങ്ങളൊക്കെ പഴയകാലം ഓർത്തെടുത്താൽ നമുക്ക് മാനസികമായ ഒരു സന്തോഷവും അത് നമുക്കൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ.
ആയിക്കോട്ടെ, അപ്പൊ ഇന്നത്തെ ചർച്ചകൾ ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ.